അതെ, മറ്റേ സ്ഥലമുണ്ടല്ലോ എക്സ്ചേഞ്ച് പറഞ്ഞത്, കാളക്കന്റെ സ്ഥലം പറഞ്ഞു. കാളക്കന്റെ ജാതി പറമ്പ് പറഞ്ഞു. നല്ല പറമ്പാണ്, നല്ല ഏരിയയാണ്, നല്ല സ്ഥലമാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് കൊണ്ട് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക എക്സ്ചേഞ്ചിന്റെ കാര്യം. അതെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ യാതൊരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് പറയുമ്പോൾ വില പറയുമ്പോൾ ഒരു നിസ്സാര കാശ് ബാക്കിയുള്ള കാശ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറ്റുള്ളൂ പറഞ്ഞു.
ഈ ജേക്കബേട്ട ഇവരുടെ കൂടെ കൂടിയത് അത്രയ്ക്ക് അങ്ങോട്ട് സുഖകരമല്ല എന്നാണ് എന്റെ എന്നോട് സംസാരത്തിലുള്ള വായെന്ന് വന്നത്.
ഇല്ല.
ജേക്കബിന്റെ അല്ല, ഈക്കര വായെന്ന്.
ആ.
പറഞ്ഞ മറ്റേ എക്സ്ചേഞ്ച് പറഞ്ഞപ്പോഴേ, ആ നീ അവരെ കൊണ്ടുപോവാ, നമുക്ക് കച്ചവടം നടത്തണം, അവന്മാർക്ക് ഇത്തിരി ഇതുണ്ട്, ഞങ്ങളല്ലെങ്കിൽ കച്ചവടം നടക്കില്ലായിരുന്നു പറഞ്ഞു.
ആ.
അപ്പോൾ അങ്ങനെ ഒരു വായെന്ന് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, നമുക്ക് ശരിയാക്കാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു ഉള്ള കൊള്ളന്മാരെ മുഴുവൻ വിളിച്ച വിളിക്കുന്നു പറഞ്ഞു.
തൃശ്ശൂർ ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിൽ നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് common bathroom, three phase connection. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. വില ചോദിക്കുന്നത് എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഉദ്ദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്.
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജ്, ബാങ്ക്, സൂപ്പർ മാർക്കറ്റ് എല്ലാം ഒരു കിലോമീറ്ററിനുള്ളിൽ. തൃശ്ശൂർ ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തിൽ നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് കോമൺ ബാത്റൂം, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ. വില ചോദിക്കുന്നത് എഴുപത്തിരണ്ട് ലക്ഷം. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, college, A T M, super market എല്ലാം വളരെ അടുത്ത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്. കെട്ടിടത്തിൻ്റെ മുകളിൽ മൊത്തം റൂഫ് പണി കഴിഞ്ഞിട്ടുള്ളതാണ്.